നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനെതിരായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ, അതായത് എസ് എഫ് ഐ ഒയുടെ അന്വേഷണം ഉടൻ ആരംഭിക്കുമെന്നാണ് സൂചന. ഉടൻ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകും. ഏറ്റവും ഗൗരവമായിട്ടുള്ള ഒരു സാമ്പത്തിക ഇടപാടാണ് സി എം ആർ എല്ലും വീണ വിജയന്റെ കമ്പനിയുമായ എക്സാലോജിക് സൊല്യൂഷൻസും തമ്മിൽ നടന്നിട്ടുള്ളതെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് രാജ്യത്ത് തന്നെ ഏറ്റവും ഗൗരവമുള്ള ഒരു സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസി ഈ വിഷയത്തിൽ ഇടപെടുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണമാണ് ഈ കേസിലൂടെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ലക്ഷ്യമിടുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്കും വീണ വിജയനും C M R L company ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ പാരിതോഷികമായി നൽകുന്നു. സേവനത്തിനുള്ള പ്രതിഫലമാണെന്ന് വീണ വിജയൻ പറയുന്നു. എന്നാൽ വിശദമായ അന്വേഷണത്തിൽ ഒരു സേവനവും സി എം ആർ എൽ എന്ന കമ്പനിക്ക് വേണ്ടി എക്സാലോജിക് സൊല്യൂഷൻസോ വീണ വിജയനോ ചെയ്തിട്ടില്ല എന്ന് പിന്നീട് തെളിയുകയാണ് ചെയ്തത്. നിരവധി രേഖകൾ ആ കമ്പനിയുടെ മറ്റ് പ്രതിനിധികളും സമർപ്പിച്ചിരുന്നു. ഈ രേഖകൾ ഒക്കെ തന്നെ കെട്ടിച്ചമച്ചതാണ്. ഒരു വിധത്തിലും സാധൂകരിക്കാവുന്ന രേഖകളായിരുന്നില്ല അന്ന് രജിസ്റ്റർ ഓഫ് കമ്പനീസിന് കൈമാറിയത്. കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി ഒരുവിധ പ്രവർത്തനവും നടത്താത്ത കമ്പനികൾക്കാണ് അടച്ചുപൂട്ടലിന് അനുമതിയുള്ളത്, അല്ലെങ്കിൽ അപേക്ഷ സമർപ്പിക്കാൻ തന്നെ അനുവാദമുള്ളത്. എന്നാൽ ഏറ്റവും കൂടുതൽ ഏഴ് മാസങ്ങൾക്ക് മുൻ ഇടപാട് നടത്തിയ ഒരു കമ്പനിയാണ് പെട്ടെന്ന് അടച്ചുപൂട്ടാനുള്ള അപേക്ഷ നൽകിയത്. അവസാനത്തെ ഏഴു മാസത്തെ ഇടപാടുകൾ സംബന്ധിച്ച് പൂർണ്ണമായും മറച്ചുവെച്ചു. ഒരു തരത്തിലുള്ള ബാധ്യതയും സർക്കാരിനെ നൽകാനില്ലാത്ത കമ്പനികൾക്ക് മാത്രമേ അടച്ചുപൂട്ടൽ അപേക്ഷ പോലും നൽകാൻ കഴിയൂ. ഗുരുതരമായ കുറ്റകൃത്യമാണ് വീണ വിജയൻ ചെയ്തത്. വ്യാജരേഖ ചമച്ച് സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ചു, സർക്കാരിനെ പറ്റിച്ചു. ആരംഭം കുറിച്ച രണ്ടായിരത്തി പതിനാലിലെ വൻ നഷ്ടത്തിൽ നിന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ രണ്ടായിരത്തി പതിനാറ് മുതലാണ് എക്സാലോജിക് കമ്പനി കരകയറിയത്. ഒട്ടും വൈകാതെ ഇത് അസാധാരണ ലാഭത്തിലേക്ക് കുതിക്കുകയും ചെയ്തു. ബംഗളൂരു ആണ് ആസ്ഥാനമെങ്കിലും I T കമ്പനിയുടെ ഇടപാടുകാരിൽ മലയാളികൾ ഏറെയുണ്ട്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന പ്രിവിലേജും ഒപ്പം പാർട്ടി ആസ്ഥാനത്തിന്റെ വിലാസവും സ്വന്തം ലാഭത്തിനായി ഉപയോഗിക്കുക എന്ന കച്ചവടക്കണ്ണ് കമ്പനി നടത്തിപ്പിൽ ഉണ്ടായി എന്ന ആക്ഷേപം ഉയരുന്നത്. സ്വന്തം നിലയ്ക്കല്ല വീണ വിജയൻ മാസപ്പടി വാങ്ങിയതെന്ന ആരോപണം ശക്തമാണ്. അതുകൊണ്ട് അന്വേഷണം എ കെ ജി സെന്ററിൽ എത്തിയാൽ അത് പുതിയ വഴിത്തിരിവുമാകും. കേന്ദ്ര കമ്പനികാര്യ വകുപ്പ് എല്ലാ സാധ്യതകളും പരിശോധിച്ചാകും എ കെ ജി സെന്ററിനെ കൂടി അന്വേഷണ പരിധിയിൽ കൊണ്ടുവരുന്നതിൽ അന്തിമ തീരുമാനമെടുക്കുക. എന്നിരുന്നാലും രാഷ്ട്രീയ അഴിമതി ആരോപണമായി തന്നെ മാസപ്പടി ഉയർന്നു വന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ ഡയറക്ടറും ഭാര്യ നോമിനിയുമായുള്ള കമ്പനിയുടെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയാണ് എ കെ ജി സെന്റർ വിലാസം.
പാർട്ടി സെക്രട്ടറി കുടുംബസമേതം താമസിക്കുന്ന ഫ്ളാറ്റ് നഗരമധ്യത്തിൽ തന്നെ ഇരിക്കെ ആ വിലാസം നൽകാതെ തൊട്ടടുത്ത് തന്നെയുള്ള പാർട്ടി ആസ്ഥാനത്തിന്റെ വിലാസം ഔദ്യോഗിക രേഖകളിൽ ചേർത്തത് അതീവ ദുരൂഹമായി തന്നെ തുടരുകയാണ്. നന്ദി.